pension ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസം മുതൽ പുതിയ പരിഷ്കാരങ്ങളോടുകൂടിയുള്ള pension വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, വിവിധ kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾ, സംസ്ഥാന സർക്കാരിന്റെ വിഹിതത്തോടെ തന്നെ കേന്ദ്ര സഹായം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന NSIP pension വിഭാഗത്തിൽപ്പെടുന്ന 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഇതോടൊപ്പം തന്നെ പുതുതായി pension അപേക്ഷിച്ച് pension പാസ്സായി ലഭിച്ചിട്ടുള്ള വ്യക്തികൾക്കും pension തുകയിൽ വർധനവ് വരുത്താൻ പോകുന്നു എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. അതുമാത്രവുമല്ല, വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു ഗഡു കുടിശ്ശിക കൂടി ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വിതരണം ആരംഭിക്കുകയാണ്. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കി നടത്തിയിട്ടുള്ള പരിശോധനകളുടെ ഭാഗമായി തയ്യാറാക്കപ്പെട്ട ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുക വിതരണം ആരംഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ സെപ്റ്റംബർ മാസം 10-ഓടുകൂടി സാമൂഹിക സുരക്ഷാ പെൻഷൻകാർക്ക് പുറമെ kshemanidhi ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന എല്ലാ വിഭാഗങ്ങളിൽപ്പെടുന്ന pension ഗുണഭോക്താക്കൾക്കുമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള pension തുകയുടെ വിതരണത്തിന്റെ ഏറ്റവും വലിയ മാനദണ്ഡം കൂടിയായ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി അവസാനിക്കുന്ന സാഹചര്യത്തിൽ വലിയൊരു വിഭാഗം pension ഗുണഭോക്താക്കളാണ് pension പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പോകുന്നത്. അർഹരായ ആളുകളെ ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ നിലവിലെ pension വിതരണം ഉൾപ്പെടെ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നത് സുഗമമാക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും. അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച pension തുക എത്തിച്ചേരുന്നത് ഏറ്റവും അർഹതപ്പെട്ട കരങ്ങളിലേക്കാണെന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികൾ കൂടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. pension തുകയിൽ പരമാവധി 100 മുതൽ 200 രൂപയുടെ വരെ വർധന ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1600 രൂപ വീതം മുടങ്ങാതെ ലഭിച്ച അർഹതപ്പെട്ട എല്ലാ ഗുണഭോക്താക്കൾക്കും 1700 മുതൽ 1800 രൂപ വരെയാണ് എത്തിച്ചേരാൻ പോകുന്നത്. pension തുക 2500 രൂപയാക്കി ഉയർത്തുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയിരുന്നെങ്കിൽ പോലും നിലവിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് 100 മുതൽ 200 രൂപയുടെ വരെ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഓഗസ്റ്റ് മാസം വരെ pension തുക സ്വീകരിച്ച ഗുണഭോക്താക്കൾക്ക് വരുന്ന ആഴ്ച മുതൽ സെപ്റ്റംബർ മാസത്തിലെ 1600 രൂപയുടെ pension വിതരണം ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ pension തുകക്കൊപ്പം ശേഷിക്കുന്ന ഒരു ഗഡു pension കൂടി വിതരണം ചെയ്യുന്നതിനുള്ള നടപടികളാണ് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തുക മുഴുവനായി വിതരണം ചെയ്ത് ഗുണഭോക്താക്കളുടെ പരാതി പരിഹരിക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. എന്നാൽ നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയിൽ ഒരു ഗഡു മാത്രമാണ് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്തത്. ഇവർക്കുള്ള pension കുടിശ്ശിക വിതരണം ചെയ്യുന്നത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങളും ഉടൻ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓണത്തോടനുബന്ധിച്ച് pension തുക വിതരണം ചെയ്തപ്പോൾ കേന്ദ്രവിഹിതം എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതവും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ മറ്റൊരറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 6000 രൂപ ലഭിക്കുന്ന കർഷകർക്ക് അടുത്ത ഇൻസ്റ്റാൾമെന്റ് 21-ാമത്തെ ഗഡുവിന്റെ 2000 രൂപയുടെ വിതരണം ആരംഭിക്കുകയാണ്. അടുത്ത മാസം ദീപാവലിയോടനുബന്ധിച്ചാണ് വിതരണം. അതുമാത്രമല്ല, ഒട്ടനവധി നേട്ടങ്ങളാണ് ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ 2000 രൂപ ലഭിക്കുന്ന കർഷകർ മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ eKYC, land verification എന്നിവ പൂർത്തീകരിച്ചിരിക്കണം. ഇവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് 2000 രൂപയുടെ ധനസഹായം എത്തിച്ചേരുക. തുക നഷ്ടമാകാതിരിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ട എല്ലാ മാനദണ്ഡങ്ങളും ഗുണഭോക്താക്കൾ കൃത്യമായി പാലിച്ചിരിക്കണം. ഇലക്ട്രോണിക് KYC update ചെയ്ത സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ചിലർക്ക് പുനർവേരിഫിക്കേഷൻ എന്ന രീതിയിൽ മെസ്സേജുകൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ഇനി വരുന്ന ഉത്സവ സീസണിൽ ജീവനക്കാർക്ക് വമ്പൻ സമ്മാനവുമായാണ് കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത്. ദീപാവലിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഡിഎയും ഡിആറും വീണ്ടും വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 1.2 കോടിയിലേറെ കേന്ദ്ര ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ പ്രയോജനപ്പെടുന്നതാണിത്. ദീപാവലിക്ക് തൊട്ടു മുൻപ് ഒക്ടോബർ ആദ്യവാരം ഡിഎ വർദ്ധിപ്പിച്ചേക്കും. ഇതോടെ കേന്ദ്ര ജീവനക്കാരുടെ ഡിഎ 55 ശതമാനത്തിൽ നിന്ന് 58 ശതമാനമായി വർദ്ധിപ്പിക്കും. 2025 ജൂലൈ മുതൽ മാറ്റം പ്രകടമാകും. അതായത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും 3 മാസത്തെ കുടിശ്ശിക ലഭിക്കുന്നതാണ്. ഇത് ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാർ വർഷത്തിൽ രണ്ട് തവണയാണ് ഡിഎ മാറ്റം വരുത്തുന്നത്. ജനുവരി ജൂൺ കാലയളവിലും ജൂലൈ ഡിസംബർ കാലയളവിലും. ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഉപഭോക്തൃ വിലസൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഡിഎ അലവൻസ് നിർണ്ണയിക്കുന്നത്. ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അന്തിമ വർധനവ് ശ്രദ്ധേയമാണ്. കാരണം ഇത് 2025 ഡിസംബർ 31-ന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അവസാന ഡിഎ വർധനവായിരിക്കും. 2025 ജനുവരിയിലാണ് സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.